Kerala P S C ഇന്ന് നടത്തിയ സിവിൽ പോലീസ് ഓഫീസർ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇതിന്റെ വിശദമായ ഉത്തരങ്ങൾ ഉടൻ തന്നെ പബ്ലിഷ് ചെയ്യുന്നതാണ്. അതിന്റെ പ്രിപ്പറേഷൻസിലാണ് ഇപ്പോൾ. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് ആ, ഇവിടെ ഇത് പബ്ലിഷ് ചെയ്യുന്നത്. ഇന്നത്തെ എക്സാമിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു എക്സാമാണ് ഇന്ന് ആ, നടന്നിട്ടുള്ളത്. കുറേയധികം ചോദ്യങ്ങൾ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ഉണ്ട്. പക്ഷേ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് നോക്കൂ, എം എസ് സ്വാമിനാഥൻ. അതുപോലെ തന്നെ ഗ്രാമവികസനത്തിനുള്ള ധനകാര്യ സ്ഥാപനം നബാർഡ്, സാധനങ്ങളുടെ വില തുടർച്ചയായി വർദ്ധിക്കുന്ന പ്രതിഭാസം പണപ്പെരുപ്പം, ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന ചോദ്യങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഡിസ്ക്രിപ്റ്റീവ് ലെവലുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ പെട്ടെന്ന് ആൻസർ കണ്ടുപിടിക്കാവുന്ന വളരെയധികം ചോദ്യങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് ആ, നന്നായിട്ട് അറിയാവുന്ന ചോദ്യങ്ങൾ മാത്രം അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ തന്നെ അത്യാവശ്യം നാൽപ്പത് മുതൽ അൻപത് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു ഇത്. ഇപ്പോൾ നോക്കൂ, മുപ്പത്തേഴാമത്തെ ചോദ്യം, പ്രകാശവർഷം എന്നത് എന്തിന്റെ യൂണിറ്റാണ്? ഇത് ദൂരത്തിന്റെ യൂണിറ്റാണെന്ന് നമുക്കറിയാം. അതുപോലെ പവറിന്റെ ഇക്വേഷൻ അറിയാം, വർക്ക് ബൈ ടൈം. അപ്പോൾ ആയിരത്തിനെ രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ഞൂറ്. പിന്നെ ജിയുടെ വില എവിടെയാണ് കു- കുറവുള്ളത്? ഭൂമധ്യരേഖയിലാണെന്നറിയാം. അതിന് കാരണം എന്താണ്? ഭൂമിയുടെ ആകൃതിയാണെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള പെട്ടെന്ന് കിട്ടുന്ന ആ, ധാരാളം ചോദ്യങ്ങൾ ഇതിലുണ്ടായിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി എന്ത് വെച്ചിട്ടാണ്? ലെഡ് വെച്ചിട്ടല്ലേ. അതുപോലെ കൂടുതൽ വേഗത്തിൽ കൂടുതൽ ഉയരത്തിൽ കരുത്തോടെ ഒന്നിച്ച് മുദ്രാവാക്യം എന്താ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആ, പെട്ടെന്ന് കണ്ടുപിടിക്കാവുന്ന ധാരാളം ചോദ്യങ്ങളുണ്ട്. പിന്നെ മാത്സ് സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം എളുപ്പത്തിൽ തന്നെ കണ്ടുപിടിക്കാവുന്ന ചോദ്യങ്ങളാണ്. ഒന്നാമത്തത് സമാന്തര ശ്രേണി, പിന്നെ എക്സിന്റെ വില കാണുക. ഇതൊക്കെ നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള പാഠഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേയധികം ആ, ചോദ്യങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഉം, സ്പീഡും ഡിസ്റ്റൻസ് സ്പീഡ് ചോദ്യങ്ങൾ, അതുപോലെ തന്നെ ക്ലോക്കിന്റെ ചോദ്യം, പിന്നെ വർക്ക് ആയിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യം. അപ്പോൾ മാത്സും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്കോർ ചെയ്യാവുന്ന ചോദ്യങ്ങളാണ് വന്നത്. ഇനി അടുത്തത് ഇംഗ്ലീഷ് ആ, നോക്കാം. They did not come dash at the meeting was half over.
Until option B ആണ് അവിടെ വരുന്നത്. He still dash in touch with he still keeping touch keeping touch എന്നാണ് പറയേണ്ടത്. He's A European tourist ആണ്. Yesterday Sharon go to the yesterday എന്ന് വരുമ്പോഴത്തേക്കും പാസ്റ്റായി, അപ്പോൾ വെൻ്റ് എന്നാവും. Went to the station to meet Anu. My birthday is on October twenty eighth. Neither of us like sweet. അപ്പോൾ ഇംഗ്ലീഷും അത്യാവശ്യം എളുപ്പത്തിൽ തന്നെ എഴുതാവുന്ന ചോദ്യങ്ങളായിരുന്നു. പിന്നെ വരുന്ന മലയാളം സെക്ഷനാണ്. വിപരീതം വിയോഗം, വിയോഗത്തിൻ്റെ ഓപ്പോസിറ്റ് എന്താണ് വരുന്നത്? വിയോഗം, നിയോഗം. ഭൃത്യ, ഭൃത്യൻ. ആ പ്ലസ് അന്നാണ് അവനെന്ന് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ കണ്ടുപിടിക്കാവുന്ന ചോദ്യങ്ങളാണ്. ഇനി അടുത്തത് പോലീസ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ്. ഇതും അത്യാവശ്യം നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ എഴുതാവുന്ന ഇരുപത് ചോദ്യങ്ങളിൽ നമുക്ക് ഒരു പത്തോളം ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടുന്ന ടൈപ്പ് തന്നെ ചോദ്യങ്ങളാണ് ഇവിടെയും നമുക്ക് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ എഴുതി കാണുമെന്ന് വിശ്വസിക്കുന്നു. കട്ട് ഓഫ് മാർക്ക് ഒരു മുപ്പത്തിയഞ്ച് റേഞ്ചിൽ വരാനാണ് സാധ്യത.